Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് bramayugam സിനിമയുടെ 3 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് collection റിപ്പോർട്ടാണ്. ചിത്രം ആദ്യ ദിവസം എന്ന് വെച്ചാൽ റിലീസിംഗ് ഡേ ചിത്രം നേടിയിരിക്കുന്നത് 3.05 കോടിയോളം രൂപയാണ്. രണ്ടാം ദിവസം ചിത്രം നേടിയിരിക്കുന്നത് 2.40 കോടിയോളം രൂപയാണ്. അതൊരു വർക്കിംഗ് ഡേ ആയിരുന്നു. മൂന്നാം ദിവസം എന്ന് വെച്ചാൽ ഇന്നലെ ചിത്രം ശനിയാഴ്ച ചിത്രം നേടിയിരിക്കുന്നത് 3 കോടിയോളം രൂപയാണ്. അപ്പോൾ 3 ദിവസത്തെ total box office Kerala box office collection report എന്ന് പറയുന്നത് 8.75 കോടിയോളം രൂപയാണ്. കൃത്യമായ എണ്ണത്തിൽ പറഞ്ഞാൽ 8.45 കോടിയോളം രൂപയാണ്. എന്ന് വെച്ചാൽ ജയറാമിന്റെ ഈ അടുത്തിറങ്ങിയ അബ്രഹാം ഓസ്ലർ എന്ന സിനിമയെ പിന്നിലാക്കിയിരിക്കുകയാണ് നമ്മുടെ mammootty യുടെ bramayugam എന്ന് പറയുന്നൊരു സിനിമ. ഇതിന് വലിയൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഡിഫറെൻറ്റ് ജോണറിൽ ഇങ്ങനൊരു പടത്തിന് ഇത്രയും collection കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. ആളുകൾ എന്ന് വെച്ചാൽ ഒരു ഹൊറർ ജോണറിലൊരു സിനിമയാണ്. ആളുകൾ കയറോന്ന് പോലും ഒരു സംശയമുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് 8.75 കോടിയുടെ രൂപയാണ് 3 ദിവസം കൊണ്ട് ഈ ഒരു സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.